പാലോട് രവിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കണമെന്ന് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം അല്ലെങ്കിൽ രാജിവെച്ചു മാറിപ്പോയി എന്നുള്ളത് മാത്രമേ, ഒരു ഐവാഷ് നടത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ ഭാഗത്ത് നിൽക്കണ്ടേ. കാര്യം BJP പണം കൂടുതൽ മുടക്കിയാൽ നിങ്ങളുടെ വോട്ട് കൃത്യമായി കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമെന്ന് ഒരു DCC president തന്നെ വിശ്വസിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലെ രാഷ്ട്രീയത്തിലുണ്ട് എങ്കിൽ അത് അപകടകരമായ രാഷ്ട്രീയ അന്തരീക്ഷമാണ് കോൺഗ്രസിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. വളരെ ഗൗരവ അത് നിങ്ങൾ നമ്മുടെ ആശ്വാസത്തെക്കുറിച്ചും തുടരും നിങ്ങളിങ്ങനെ സമാധാനമായിട്ടിരുന്നോ എന്ന് പറയുന്നതും നിങ്ങളുടെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയിരുത്തലും, അത് DCC president താങ്കൾ പറഞ്ഞ പോലെ പല രവിമാർ ചേർന്നതിലെ ഏറ്റവും വലിയൊരു രവിയാണ് പാലോട് രവി.
യെസ്,
അപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധ്യമില്ലാഞ്ഞിട്ടല്ല, അല്ലല്ലോ. അപ്പം ഈ പറയുന്ന 2-3 കാര്യങ്ങൾ ചേർത്ത് വെച്ച് ഇതിനകത്ത് വായിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളാണ് കാര്യങ്ങൾ കോൺഗ്രസിൽ നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു
ശരി ശരി.